തനിക്ക് ദേവസ്വം വകുപ്പ് നൽകിയില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതമെന്ന് OR Kelu. പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് ഏറെ ഉത്തരവാദിത്തപ്പെട്ടതാണെന്ന് OR Kelu പറഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി അമൃത വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാടിന്റെ സ്വന്തം മന്ത്രി OR Kelu നമ്മോടൊപ്പം ചേരുന്നു. സർ, ആദ്യം തന്നെ ആശംസകൾ. ഇപ്പോൾ ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങുകയാണ്. എന്താണ് ഇപ്പോൾ ഈ ഒരു മുഹൂർത്തത്തിൽ അങ്ങേക്ക് പറയാനുള്ളത്?
ഇപ്പം വയനാട്ടിലെ ഇടതുപക്ഷത്തിന്റെ ഒരു ആദ്യത്തെ മന്ത്രിയാണ്. അതിലൊരു സന്തോഷമുണ്ട്. പിന്നെ മന്ത്രിയാകുമ്പോൾ വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് വയനാട്ടിൽ നിന്ന് മന്ത്രിയാകുമ്പോൾ വയനാട് നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം അത്തരം പ്രതിബന്ധങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികളും മറ്റും വയനാട്ടിൽ നിന്നൊരു മന്ത്രിയാകുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾ വെച്ച് പുലർത്തുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു ആശങ്ക സംബന്ധിച്ചുണ്ട്. പിന്നെ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരും വയനാട്ടിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു ജില്ലയാണ്. അവരുടെ വലുതും ചെറുതുമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ അതും പരിഹരിക്കുക എന്നുള്ളത് ഒരു ബൃഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മറ്റൊന്ന്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സമയപരിമിതി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ 2 വർഷം വളരെ ഫലപ്രദമായി ആത്മാർത്ഥമായി എല്ലാ കാര്യത്തിലും ഇടപെടുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ വയനാടിന് പുറമെ സംസ്ഥാനം നോക്കുകയാണെങ്കിൽ വിവിധയിടങ്ങളിൽ താഴെത്തട്ടിലുള്ളവർ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ കെ രാധാകൃഷ്ണൻ സാറ് അദ്ദേഹം സ്ഥാനം ഒഴിയുന്ന സമയത്ത് തന്നെ പറഞ്ഞു, ഇപ്പം ഈ കോളനി എന്ന തരത്തിലുള്ള പദങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം സംസാരിച്ചിരുന്നു. അപ്പോൾ താഴെത്തട്ടിലുള്ളവരുടെ പ്രദേശങ്ങളുടെ അവിടുത്തെ വികസനങ്ങളെക്കുറിച്ചുള്ള സാറിന്റെ പുതിയ സ്ട്രാറ്റജീസ് എന്തൊക്കെയായിരിക്കും സാർ?
അതെ, ആദ്യം ഞാനത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ഒന്നിപ്പോൾ ഈ നമ്മൾ ഈ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ നമ്മൾ എല്ലാ ഗവൺമെൻറ്റും മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ത്വരിതപ്പെടുത്തണം. കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുള്ള കാര്യങ്ങൾ, ഹോസ്റ്റലിന്റെ കാര്യങ്ങൾ, അവരുടെ പാർപ്പിടത്തിന്റെ കാര്യങ്ങൾ, പിന്നെ കുടിവെള്ളം, പിന്നെ നിങ്ങൾ തന്നെ പലപ്പോഴും പുറത്ത് കൊണ്ടുവന്ന വാർത്തയാണ് ചിലപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു വാഹന സൗകര്യമില്ലാത്ത വിഷയങ്ങൾ. അപ്പോൾ എല്ലാ സങ്കേതങ്ങളിലേക്കും ഒരു വാഹനത്തിന് പോകാനൊരു ആക്സസ് ഉണ്ടാക്കി കൊടുക്കുക, വൈദ്യുതി, ഇതൊക്കെ ഉറപ്പുവരുത്തുക എന്നുള്ള ക്ഷേമ പദ്ധതികൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കാൻ എന്ന് വിചാരിക്കുന്നത്.
അപ്പം കഴിഞ്ഞ ദിവസം വയനാട് അങ്ങേ കാണാൻ അവിടുത്തെ നാട്ടുകാരും അങ്ങേ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എത്തിയിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായിരുന്നു സർ?
അത് അവരൊക്കെ ഇതന്നെ വലിയ ഒരു ഭയങ്കര ആവേശത്തിലാണ് അവർ. ആവേശത്തിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ വയനാട് നേരിടുന്നൊരു വിഷയമുണ്ടേ.
അപ്പോൾ ഒരു മന്ത്രി വയനാട്ടിൽ നിന്ന് വരുമ്പോൾ മൂപ്പര് എല്ലാ കാര്യത്തിലും നന്നായിട്ട് ഇടപെടുമല്ലോ എന്നുള്ളതല്ലേ ജനത്തിൻ്റെ പ്രതീക്ഷ. അവരങ്ങനെ ചിന്തിക്കുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ജനത്തോടൊപ്പം നിന്നിട്ട് പരമാവധി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക.
സാർ, അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇടയ്ക്കൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങക്ക് കെ രാധാകൃഷ്ണൻ സാറ് ചെയ്തിരുന്ന വകുപ്പായിരുന്നു ദേവസ്വം വകുപ്പ്. അത് അങ്ങേക്ക് തന്നില്ല എന്ന തരത്തിലുള്ളൊരു പരാമർശം, അത് തരാത്തത് ശരിയായില്ല എന്നുള്ള തരത്തിൽ പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. അതിനെ എങ്ങനെ നോക്കി കാണും സാർ?
അല്ല, അത് ഇപ്പം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായാലും ആരായാലും എന്താണ് ആ ഒരു വർത്തമാനത്തിൻ്റെ ലോജിക്ക് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്താണെന്നുള്ളത്. കാരണം ഇന്നലെ വരെ രാധാകൃഷ്ണൻ സഖാവ് ആ വകുപ്പ് കൈകാര്യം ചെയ്തല്ലോ. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ ഞാനും രാധാകൃഷ്ണൻ സഖാവും ഒരു അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഇപ്പോൾ പറഞ്ഞ് വരുമ്പോൾ ഞാൻ അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എനിക്ക് ആ ദേവസ്വം തന്നില്ല എന്നുള്ള ധ്വനി വെച്ചാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇന്നലെ വരെ രാധാകൃഷ്ണൻ സഖാവ് അത് ചെയ്തില്ലേ? അപ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു കേരളത്തിലൊരു ജനങ്ങളെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു നിലപാടല്ലേ അത്. ഞാനതിനെ അങ്ങനെ കാണുന്നുള്ളൂ. അതിനൊരു വിവാദമാക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ പൊതുവേ ഒരു വീക്ഷണം എടുക്കുമ്പോൾ ഇപ്പോൾ ആര് ഏത് വകുപ്പ് കൈകാര്യം ചെയ്താലെന്താ, പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ ഈ സംവിധാനമൊക്കെ വരുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ ആര് ഏത് വ്യക്തി ചെയ്താലും ആ വകുപ്പ് നന്നായി കാണണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് ഉദ്ദേശശുദ്ധി. അതിൽ നമ്മളൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാനൊരു ആദ്യമായിട്ടല്ലേ ഒരു മന്ത്രിയാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഈ വകുപ്പ്, ഈ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് എന്താ ചെറിയ വകുപ്പാണ്?
വലിയ ഉത്തരവാദിത്തമുള്ളതാണ്.
ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വകുപ്പായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്, അല്ലേ? ദേവസ്വത്തിനേക്കാളും ഒരു പാർലമെൻറ്റുകാരി വകുപ്പിനേക്കാളും ഏറ്റവും ബൃഹത്തായിട്ടുള്ള വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ടും ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു വകുപ്പാണ് ഈ വകുപ്പെന്ന് പറയുന്നത്. ആ വകുപ്പല്ലേ എനിക്ക് തന്നത്, അതല്ലേ സന്തോഷം. അതിനങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ മറ്റേ ഒരു ദേവസ്വത്തിൻ്റെ കാര്യം പറയുമ്പോൾ ദൈവം വരും, വിശ്വാസം വരും, അതൊന്നും ഇത് കേരളത്തിൽ ഇന്നത്തെ കാലത്ത് വീണ്ടും കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അതാണ് എൻ്റെ ശരി.
എന്തിനാണെങ്കിലും ആശംസകൾ സാർ. കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി സാർ.